മുഖ്യമന്ത്രി പിണറായി വിജയനെ വലച്ചുകീറുകയാണ് പ്രതിപക്ഷം. തുമ്പമൺ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് നടന്നെന്നാരോപിച്ച് സി പി എമ്മിനെതിരെയും പോലീസിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പിണറായി വിജയൻ കേരളത്തിന്റെ സമാന്തര രാജാവൊന്നുമല്ല. പിണറായി കഴിയുമ്പോൾ മരുമകൻ റിയാസ് അധികാരത്തിൽ വരാൻ സമാന്തര രാജ്യമല്ല കേരളമെന്നും വിമർശനം. സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത് നാട്ടിലാരെങ്കിലും വിശ്വസിക്കുമോ? കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് പെറോട്ടയും ഇറച്ചിയും വാങ്ങിക്കൊടുക്കലാണ് ഇദ്ദേഹത്തിന്റെ പണി. തുമ്പമൺ സഹകരണ ബാങ്കിൽ കള്ളവോട്ട് നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. എന്നാൽ കൊടുമൺ സ്വദേശി അനീഷ് ഉണ്ണി തുമ്പമൺ സഹകരണ ബാങ്കിലെത്തി വോട്ട് ചെയ്തു. അദ്ദേഹത്തിന് എങ്ങനെയാണ് തുമ്പമൺ ബാങ്കിൽ വോട്ടുണ്ടാകുന്നതെന്ന് ജില്ലാ സെക്രട്ടറി പറയണം. പത്തനംതിട്ടയിൽ പോയ ഷഫ്രിൻ ഷരീഫ് നാല് കള്ളവോട്ടാണ് ഇയാൾ വന്ന് ചെയ്തത്. ഇവരൊക്കെ പാർട്ടിയുടെ ചില ഗുണ്ടായിസം ഏർപ്പാടായിട്ട് നടക്കുന്നവരാണെന്ന് കരുതാം. എന്നാൽ സി പി എമ്മിന്റെ കൂരമ്പാല ലോക്കൽ സെക്രട്ടറിക്കും കൂടൽ ലോക്കൽ സെക്രട്ടറിക്കും എങ്ങനെയാണ് തുമ്പമൺ സഹകരണ ബാങ്കിൽ വോട്ടുണ്ടാകുന്നത്? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കള്ള വോട്ട് ചെയ്തവന്മാരെയും അതിനൊത്താശ ചെയ്ത ഉദ്യോഗസ്ഥന്മാരെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പത്തനംതിട്ട ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരോട് സഹതാപമാണ്. പോലീസ് തപ്പിക്കൊണ്ടിരിക്കുന്ന കാപ്പ കേസ് പ്രതി കാപ്പ എന്നെഴുതിയ കേക്ക് മുറിച്ചു. ഈ പ്രതിക്ക് വേണ്ടി സഹായം ചെയ്തത് ആരാണ്? മന്ത്രി വീണ ജോർജ് ഈ പ്രതിക്ക് മാലയിട്ട് കൊടുക്കുമ്പോൾ അവരുടെ പുറകിൽ നിന്ന് സല്യൂട്ടടിച്ച് പോലീസ് ഉദ്യോഗസ്ഥരോട് ഒരു കാര്യം പറയുന്നു. പിണറായി വിജയൻ എന്നത് കേരളത്തിന്റെ സമാന്തര രാജാവൊന്നുമല്ല. പിണറായി കഴിയുമ്പോൾ മരുമകൻ റിയാസ് അധികാരത്തിൽ വരാൻ സമാന്തര രാജ്യമല്ല കേരളമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വീട്ടിൽ സ്വർണം വച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പു? പത്തനംതിട്ട തോൽവി വിമർശിച്ചയാളെ സി പി എം തരം താഴ്ത്തിയിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ സി പി എമ്മിനെ വീണ്ടും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാർട്ടി നിലപാടിനെ വിമർശിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട ഏരിയ കമ്മിറ്റി അംഗത്തെ സി പി എം തരം താഴ്ത്തി. പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന അൻസാരി അസീസിനെയാണ് കുമ്പഴ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്. ചൊവ്വാഴ്ച നടന്ന ഏരിയ കമ്മിറ്റിയുടേതാണ് തീരുമാനം. ജൂണിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയാണ് അൻസാരി പോസ്റ്റിട്ടത്. വീട്ടിൽ സ്വർണം വച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന പരസ്യവാചകമാണ് എഴുതിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും എൽ ഡി എഫിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഏജന്റുമായ മുൻ എം എൽ എ രാജു എബ്രഹാമിന്റെ ചിത്രവും ഒപ്പം വച്ചു. തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള പ്രതിഷേധമെന്ന നിലയിൽ പോസ്റ്റ് ചർച്ചയായതോടെ പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായി. തുടർന്ന് അൻസാരി ഇത് പിൻവലിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന ഏരിയ കമ്മിറ്റി വിഷയം ചർച്ച ചെയ്ത് ഇദ്ദേഹത്തോട് വിശദീകരണം തേടി. തുടർന്നാണ് നടപടി. കോൺഗ്രസ് നേതാവിന്റെ കൈ തല്ലിയൊടിക്കുമെന്ന് C P M branch secretary. Thumpamon service സഹകരണ ബാങ്കിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിനെ കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ രണ്ട് കൈയും തല്ലിയൊടിക്കുമെന്ന് C P M branch secretary ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. കോൺഗ്രസ് തുമ്പമൺ മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജി ജോണിനെയാണ് തിങ്കളാഴ്ച വൈകിട്ട് സി പി എം തെക്ക് ബ്രാഞ്ച് സെക്രട്ടറി അർജുൻ ദാസ് ഫോണിൽ ഭീഷണിപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച് ബിജി നൽകിയ പരാതിയിൽ പന്തളം പോലീസ് കേസെടുത്തു. ബാങ്കിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബിജി ജോൺ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് ഭീഷണി ഉണ്ടായതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു.
ഫോണിൽ വിളിച്ച അർജുൻ ദാസ് ആദ്യം സഹകരണ ബാങ്ക് വിഷയം സംസാരിച്ചു. പിന്നീട് തർക്കത്തിലേക്ക് നീങ്ങുകയും അസഭ്യം പറഞ്ഞ ശേഷം ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. ബാങ്കിന്റെ മുൻ പ്രസിഡന്റിന്റെ മരുമകനാണ് അർജുൻ ദാസ് എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പ്രദേശത്ത് സംഘർഷവും ലാത്തി ചാർജുമുണ്ടായിരുന്നു. വടകര വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച കേസിൽ ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ തെറ്റൊന്നും കാണുന്നില്ലെന്ന് ഹൈക്കോടതി. ഹർജിക്കാരുടെ ആവശ്യം പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ നീതീകരിക്കുന്നുണ്ടല്ലോ എന്ന് ആരാഞ്ഞ കോടതി ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്താവുന്നതല്ലേ ഉള്ളൂ എന്നും ചൂണ്ടിക്കാട്ടി. കേസ് അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും മതസ്പർദ്ധ, വ്യാജരേഖയുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കാട്ടി ഹൈക്കോടതിയിലെ ഹർജിക്കാരനും കേസിലെ പ്രതിയുമായ യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് ഖാസിം സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇത് പരിഗണിച്ചപ്പോഴാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ പ്രശ്നമൊന്നും കാണുന്നില്ലെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അഭിപ്രായപ്പെട്ടത്. പോലീസ് സമർപ്പിച്ച കേസ് ഡയറി പരിശോധിച്ച ശേഷം ഈ മാസം ഇരുപത്തൊൻപതിന് കേസ് വീണ്ടും പരിഗണിക്കും. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രചരിപ്പിക്കപ്പെട്ട കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ ഖാസിമിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ താനല്ല ഇത് നിർമ്മിച്ചതും പ്രചരിപ്പിച്ചതെന്നും കാട്ടി ഖാസിമും അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് കൊടുത്തു. തുടർന്ന് പോലീസ് രണ്ട് കേസുകളും അന്വേഷിച്ചു തുടങ്ങിയെങ്കിലും അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് ചൂണ്ടിക്കാട്ടി കാസിം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഖാസിമിനെതിരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഫേസ്ബുക്ക്, വാട്സാപ്പ് എന്നിവയിലൂടെ ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിക്കപ്പെട്ടത് എന്നതിനാൽ ഇവരുടെ മാതൃ കമ്പനിയായ മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞെങ്കിലും ലഭ്യമായില്ല. ഇതിന് പിന്നാലെയാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച വിവിധ ഇടത് അക്കൗണ്ടുകളെക്കുറിച്ചുള്ള റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്നതും വലിയ രാഷ്ട്രീയ വിവാദമായി വളരുന്നതും. അന്വേഷണം ശരിയായ ദിശയിൽ മുന്നേറുന്നുവെന്ന് കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ അറിയിച്ചു. കേസിലെ പ്രതിയായ ഖാസിമിനെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ലെന്നും വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തിയാൽ മാത്രമേ കേസ് അന്വേഷണം പൂർത്തിയാകൂ എന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ഇതിന് മെറ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഖാസിമിനെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഖാസിമിന്റെ ഉൾപ്പെടെയുള്ള ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് സർക്കാർ അറിയിച്ചു. ഒൻപത് നമ്പറുകളാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. ഈ നമ്പറുകൾ ഏതൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ ഭാഗമാണെന്ന കാര്യം പരിശോധിച്ചു വരികയാണെന്നും സർക്കാർ പറഞ്ഞു. കേസ് അന്വേഷണത്തിൽ പോലീസിന് വീഴ്ചയുണ്ടെന്നും ദുർബലമായ വകുപ്പുകളാണ് താൻ നൽകിയ കേസിൽ വടകര പോലീസ് ചുമത്തിയതെന്നും കാണിച്ച് കാസിം അധിക സത്യവാങ്മൂലം നൽകിയിരുന്നു. മതസ്പർദ്ധ വളർത്തിയതിനും വ്യാജരേഖ ചമച്ചതിനുമുള്ള കുറ്റം ചുമത്തിയില്ല. ഇടത് സൈബർ ഗ്രൂപ്പ് അഡ്മിന്മാരെ വടകര പോലീസ് പ്രതി ചേർത്തിട്ടില്ല. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരെ പോലീസ് സാക്ഷികളാക്കി. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം തിരിച്ചറിയാൻ റിബേഷിനെ വിശദമായി ചോദ്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ സൂചിപ്പിച്ചാണ് സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്.